പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് സംസ്ഥാനത്ത് ഇന്നു മുതൽ മൂന്ന് ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, വയനാട് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട ഇരുപത്താറ് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റമ്പത്തേഴ് വിദ്യാർത്ഥികൾക്ക് നാല് കിലോഗ്രാം വീതം അരി വിതരണം ചെയ്യും. പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി സപ്ലൈകോയുടെ കൈവശം സ്റ്റോക്കുള്ള പതിനേഴായിരത്തി നാനൂറ്റി പതിനേഴ് മെട്രിക് ടൺ അരിയിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അനുമതി നൽകുന്ന ഉത്തരവ് പുറത്തിറങ്ങി. സപ്ലൈകോ അരി സ്കൂളുകളിൽ നേരിട്ടെത്തിച്ച് നൽകും. സ്കൂൾ അവധിക്കാലത്തിന് മുന്നോടിയായാണ് വിദ്യാർത്ഥികൾക്ക് അരി വിതരണം ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്തുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് ഇരുപത്തേഴാം തീയതിയോടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. ചെറിയ പെരുന്നാളിന് മുമ്പ് തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കുന്നത്. മാർച്ച് മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവും ഉടൻ തന്നെ ആരംഭിക്കും. ഈ മാസം ഇരുപത്തിനാലിന് വിതരണം ആരംഭിക്കുമെന്നാണ് സൂചന.